ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ റിസൾട്ട് വന്നു കഴിഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, നിങ്ങളെല്ലാവരും എന്നെ വിശ്വസിച്ചിരുന്നവരാണ്, എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അർഹപ്പെട്ട മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇപ്രാവശ്യം ഒട്ടും എക്സ്പെക്റ്റഡ് ആയിട്ടല്ലാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ ഹ്യൂമാനിറ്റീസുകാർക്ക് കുറവാണ് പെർസെൻറ്റേജ്. അതായത് ഹ്യൂമാനിറ്റീസുകാർ പരീക്ഷ എഴുതിയതിൽ അവർക്കാണ് പെർസെൻറ്റേജ് കൂട്ടത്തിൽ കുറവ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സയൻസുകാർക്ക് കൂടിയിട്ടുണ്ട്. ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സയൻസുകാർക്ക് എന്തായാലും കൂടുമെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡബിൾ വാല്യൂഷനൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, വലിയ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും അല്ല വാലിറ്റി. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും അർഹിച്ച മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്കൊന്നേ പറയാവുള്ളൂ, നിങ്ങളുടെ അടുത്ത വഴിത്തിരിവ് നിങ്ങളാണ് തീരുമാനിക്കുകയുള്ളത്, അല്ലാതെ നിങ്ങളുടെ വീട്ടുകാരല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പഠിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരുമാനം, ഉറച്ച തീരുമാനം നിങ്ങളുടെ തീരുമാനമായിരിക്കണം. കാരണം നിങ്ങൾ ഇപ്പോൾ ഓരോ നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞിട്ടാണ് പഠിക്കാൻ പോകണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ മനം മടുത്ത് നിങ്ങളുടെ 2-3 വർഷം പോകും. അതുകൊണ്ടിട്ട് നിങ്ങൾ ആലോചിച്ചും കണ്ടിട്ട് വേണം തീരുമാനം എടുക്കാൻ, ഏത് പഠിക്കണം പഠിക്കേണ്ടെന്നുള്ളത്. ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. ഏത് കോഴ്സ് എടുക്കണം, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ഒരുപാട് കൂട്ടുകാരന്മാരെ അറിയാം, അവരുടെ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം ചെന്ന് ഓരോ കോഴ്സ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വെറുത്തു പോയിട്ടുള്ളൊരവസ്ഥ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുമ്പം മാക്സിമം നോക്കിയും കണ്ടും ചൂസ് ചെയ്യുക. നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമല്ലോ, അതുപോലെ ഇതിനെപ്പറ്റി ഉള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് വേണം എടുക്കാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ തീരുമാനമാണ്, 3 വർഷം പോണ കാര്യമാണ്, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. എല്ലാവരും ലഡു, മിഠായി, പായസം എല്ലാം വച്ച് ആഘോഷിച്ചോളൂ. എല്ലാവർക്കും നല്ല നല്ല ഭാവി ഞാൻ നേരുന്നു. ഇനി മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ളവരടുത്ത് നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ഒരു ഭാഗമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ തോക്കും ജയിക്കും, നമ്മളിപ്പോൾ ഒരു ഗെയിമാണെങ്കിലും തോക്കും ജയിക്കും, അതുപോലെ തന്നെയാണ്. അതിൽ തോൽവി വിജയം എന്നൊക്കെ ഉള്ള സംഭവമുണ്ട്. അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ തോറ്റെന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങൾ ഈ മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടോ വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നാളെ ഇതിലല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ നാളെ നിങ്ങൾ വലിയൊരാളാകുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് plus 2 എത്ര മാർക്കുണ്ടായിരുന്നു എന്നാരും ചോദിക്കില്ല. അതുകൊണ്ട് നിങ്ങളെന്തായാലും സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് വരുന്നതായിരിക്കും. അതുവരേക്കും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.